നമസ്തേ, എന്താ പേര്?
എൻ്റെ പേര് ശശികുമാർ, ക്ഷേത്രത്തിൽ പ്രസിഡന്റാണ്.
ശശികുമാർ. ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റാണല്ലേ? പിന്നെ ഈ ക്ഷേത്രം നമ്മളെ ശരിക്കും ഈ ക്ഷേത്രത്തിന് ശരിയായ പേരെന്താ?
ശരി, മുത്തപ്പൻ മടപ്പുര പെരുവക ക്ഷേത്രമാണ്.
ആ പെരുവക്ക അല്ലേ?
ഇവരെ പെരുവകയാണ്.
ആ
ഇവരെ അച്ഛനാണിത് സ്ഥാപിച്ചത്.
ആ അച്ഛൻ്റെ പേരെന്താ?
ഏകദേശം 70 കൊല്ലത്തെ. അച്ഛൻ രാമൻ, വലിയ പറമ്പത്ത് രാമൻ.
രാമൻ അല്ലേ? ആ, വലിയ പറമ്പത്ത് രാമൻ.
രാമൻ പുള്ളിക്കാരൻ കൊണ്ടുവന്ന ക്ഷേത്രമാണിത്.
പിന്നെ ആ
അതിനുശേഷം പുള്ളി തന്നെ സ്വന്തം കൊണ്ടു നടന്നു കുറേ കാലം, 60-70 കൊല്ലമായി.
ആ കുറേ കാലം. ഓ
അതിനുശേഷമാണ് കമ്മിറ്റി ഏറ്റെടുത്തത്.
ആ ഏറ്റെടുത്തു.
അങ്ങനെ കമ്മിറ്റി ഏറ്റെടുത്തിട്ടാണ് നാട്ടുകാരായിട്ട് നമ്മൾ കമ്മിറ്റി കുറച്ച് 10-30 ആളെ ഏറ്റെടുത്തിട്ടാണ് ഈ സംഭവം നടക്കുന്നത്.
നാട്ടുകാർ തന്നെ കമ്മിറ്റി ആയിട്ട്
അങ്ങനെ വരുന്ന സമയത്ത് പുള്ളിക്കാരൻ 25 രൂപ ഒരു ദിവസം പൂജയ്ക്ക്, ഓരോ ദിവസ പൂജയ്ക്ക് ഓരോ ഹോട്ടലുകളും കടകളും കയറി ഇറങ്ങി പുള്ളി ഓട്ടോറിക്ഷ എടുത്തിട്ട് അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ച് പോയി അത്രയും പ്രായത്തിലും ഇത് കൊണ്ടു നടന്ന ആളാണ്.
ആ ആ നടന്ന ആളാണല്ലേ?
വളരെ ശക്തിയുള്ള ആളാണ്.
ആ ഓ അതെ അതെ അതെ.
അതിലാണ് നമ്മൾ രക്ഷപ്പെട്ടു വന്നത്.
പക്ഷെ അത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് എത്രയോ പേർക്ക് ജീവകാരുണ്യ പ്രവൃത്തി ചെയ്യുന്നില്ലേ അല്ലേ?
സത്യമായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് പിന്നെ സർക്കാർ ജോലി അത് എല്ലാം ഇപ്പൊ സർക്കാർ ജോലി ഇപ്പൊ അടുത്ത കഴിഞ്ഞ ആഴ്ച കിട്ടി ഒരാൾക്ക്.
ആ അതെ. അല്ല അല്ല ഞാൻ അറിഞ്ഞു, ഞാൻ നിങ്ങൾ പറയാതെ തന്നെ.
എൻ്റെ ഭാര്യക്കടക്കം കിട്ടി.
അതെ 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 വഴിക്കുന്നേ ഞാൻ അറിഞ്ഞു.
അതിലപ്പുറം എന്താ വേണ്ടത്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അന്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറെന്നറിയാന്ന്.
അതെ, സത്യം.
നിങ്ങൾ എത്ര ആൾ വന്ന് മടങ്ങിപ്പോയാലും ഒരാൾ മടങ്ങിപ്പോണ്ടി വരില്ല.
പോകേണ്ടി വരില്ല.
ഇവിടുന്ന് ഫുൾ ഭക്ഷണം കിട്ടിയേ പോകും.
വർഷത്തിന് അതെ
ഇവിടുന്ന് ഒരാൾ കണ്ണീരോട് പുറത്തേക്ക് പോകേണ്ടി വരില്ല.
പുറത്തന്നെ വരില്ല. അതാണ് സത്യം, അതാണ് സത്യം.
അതാണ് ഇവിടുത്തെ കാര്യം. ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ മുത്തപ്പനോട് ചോദിച്ചപ്പോൾ മുത്തപ്പൻ തന്നെ നമുക്ക് തന്ന സന്ദേശം തന്നു. എൻ്റെ മക്കളെന്ന് വെച്ചാൽ എല്ലാവരും ചേർത്ത് പിടിക്കാനേ ഓർ പഠിച്ചിട്ടുള്ളൂ, ആരും തള്ളിക്കളയാൻ പഠിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അതെ, സത്യ
അല്ലേ? അപ്പോൾ ഇന്ന് വരെ അത് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ വേണ്ടി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു.
പിന്നെ നമ്മളിപ്പോൾ ഒരു 2019 മുതൽ മാസ വെള്ളാട്ട് നടത്താണ്. ഇംഗ്ലീഷ് മാസം ആദ്യത്തെ ഞായറാഴ്ച വെള്ളാട്ട് നടത്താണ്.
ഉണ്ട് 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 പോകുന്നുണ്ടല്ലേ?
അത് മുടങ്ങാതെ പോരുന്നു. അതിനൊരു 4-5 മാസത്തേക്ക് ആൾ ബുക്കിംഗ് ആണ് ഭക്ഷണത്തിനും.
ബുക്കിങ്ങാ?
അത് ആൾക്കാർ വരികയാണ് ഇവിടെ.
ആ ഇതിന് വരിക ഇങ്ങോട്ട്, അത് വരും.
വന്ന് ചോദിക്കുകയാണ്, മുത്തപ്പൻ ഇറക്കട്ടെ, ഭഗവതി ഇറക്കട്ടെ, അല്ലെങ്കിൽ അന്നദാനം നടത്തട്ടെ.
അതെ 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 അതെ
അതങ്ങനെ വരുന്നുണ്ട്.
ആയി ആയി വരുന്നുണ്ട് അല്ലേ? അത് നമുക്ക് ആഴ്ചക്ക് വരുന്ന വിധത്തിലായി വരട്ടെ.
അങ്ങനെ വരട്ടെ. സത്യം സത്യം സത്യം.
അതെ അല്ലേ? അങ്ങനെ ആയി വരട്ടെ എന്നാ.
ഞാൻ പറഞ്ഞ എന്താ അറിയോ, ഞാൻ സ്റ്റേജിലും പറയുന്നത് സെക്കൻഡ് പറശ്ശിനിക്കടവാവണം ഇവിടെ.
അതെ അതെ അതെ.
സെക്കൻഡ് പറശ്ശിനിക്കടവ്
ആവാനൊന്നുമില്ല, അതന്നെയാന്ന്.
ആയി തുടങ്ങി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു ക്ഷേത്രത്തിൽ ഇല്ലാതെ ഒരു അനുഭൂതി നമുക്ക് ഇവിടെ വന്നപ്പോൾ ഉണ്ടായി.
സത്യമായിട്ടുണ്ട്.
നമ്മളിപ്പോൾ എവിടെയോ പോകുന്ന നമ്മൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
അതിന് ഒരിക്കലും ആവശ്യമില്ല.
നിങ്ങൾ ആലോചിച്ചോക്കട്ടെ.
സത്യം സത്യം.
കാരണം നമ്മൾ ഒത്തിരി പേര് പറഞ്ഞു, നിങ്ങൾ വള്ളവം കടവ് മടപ്പുര ക്ഷേത്രം കണ്ടു, അതുപോലെ നിങ്ങൾ പറശ്ശിക്കടവ് മുത്തപ്പൻ മടപ്പുര കണ്ട്, കുന്നത്തുപടി കണ്ട്, മറ്റു ചെറിയ ചെറിയ ക്ഷേത്രങ്ങളും കണ്ടിട്ടുണ്ടാവും.
ചെറിയ കണ്ടിട്ടുണ്ടാവും. എന്നാൽ
പക്ഷേ നിങ്ങൾ വയനാട്ടിൽ ആദ്യത്തെ ഒരു പിന്നെ ആദ്യത്തെ ഒരു മുത്തപ്പ ക്ഷേത്രം കണ്ടിട്ടുണ്ടോ ചോദിച്ചു.
അതെ സത്യം. 70 കൊല്ലം പഴക്കമുണ്ട്.
ആ ആദ്യത്തെ
അച്ഛൻ 100 വയസ്സായി.
നമ്മളെല്ലാം ജനിക്കുന്നത് മുന്നുള്ള അമ്പലമാണ്.
100 വയസ്സിൽ അച്ഛൻ മരുന്നപ്പോഴും
ആ ഒരു പ്രശ്നമില്ലാണ്ട്
കുമാരൻ മടയൻ്റെ അടുത്തുനിന്ന്
ഒരു പ്രശ്നമില്ല.
അല്ലേ നടന്ന് വയസ്സാം കാലത്ത് നടന്നുകൊണ്ട്.
പറശ്ശിനിക്കടവെന്ന് പറശ്ശിനിക്കടവെന്ന് കുമാരൻ മടയൻ എന്ന് പറഞ്ഞ ആളുടെ അരിയും അരിയും പൂവും കൊണ്ട് വെച്ചിട്ട് ഇവിടെ സ്ഥാപിച്ചു.
ആ സ്ഥാപിച്ചത് അല്ലേ? എന്തായാലും ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒത്തിരി സന്തോഷമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയോ ജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ആ ഒരു ബലം കൊണ്ടാണ് ഇല്ലേ?
കൃത്യമായിട്ട് കൊണ്ടാണ്.
പിന്നെ ആ അതെ അതെ
8-ാം തീയതി ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഒരു സൂചി ഇറങ്ങില്ല 8-ാം തീയതി.
തന്നെ നാളെയല്ല.
അതാണ് സത്യം.
അതുണ്ട്, അത് കാണണം, അത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പോകണം.
അത് കാണണം, അത് കാണണം, അത് ദൈവത്തിന് കാണിക്കണം.
ആ പിന്നെ നമുക്ക് വേറൊന്ന് പറഞ്ഞു കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ ഭക്തന്മാരോട് നമ്മൾ ഒരു കുളത്തിൻ്റെ ഒരു പരിപാടി നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു സംഭാവന, ആ സംഭാവന നിങ്ങൾക്ക് പറ്റുന്ന എത്രയോ പൈസ നമ്മൾ കൊണ്ടുപോയി കളയുന്നുണ്ട്.
ചെറിയൊരു സംഭാവന തീർച്ചയായും.
പറ്റുന്ന സംഭാവന ക്ഷേത്ര കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക.
അതെ, സത്യം.
കാരണം വെച്ചാൽ കുളത്തിൻ്റെ അത് വേഗം തന്നെ അടുത്ത മഴ വരുമ്പോൾ നമുക്ക് കെട്ടിയിട്ട് പൂർത്തിയാക്കണം.
യെസ്, കറക്റ്റ്, കറക്റ്റ്. അത് സത്യം, സത്യം, അതാണ് സത്യം.
ഒന്ന് ആ അതെ ഒന്ന്. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്ഷേത്ര ഉത്സവം കഴിഞ്ഞോട് കൂടിയിട്ട് നമ്മളെ ഗുളികനെ തറിയെല്ലാം താഴോട്ടേക്ക് പോകാനാണ് പോകുന്നത്.
ആ ചുറ്റുമതിലിന്റെ പണി തുടങ്ങും.
അപ്പോൾ ചുറ്റും അതിലൊന്ന് എങ്ങനെയെങ്കിലും ബെൽറ്റിട്ട് വാർത്തിട്ട്
ചുറ്റുമതിൽ നമ്മൾ 8-ാം തീയതി ഇതിന്റെ സംഭവം കഴിഞ്ഞാൽ 10-ാം തീയതി തുടങ്ങും, ഉറപ്പായും തുടങ്ങും.
ആ തുടങ്ങും, ഉറപ്പാണ്.
അതിനുവേണ്ടി എന്തായാലും യെസ്, 100% വേണം.
അതിനും മറ്റുള്ള ഭക്തന്മാരുടെ സഹായങ്ങൾ ആവശ്യമാണ്. അതെ, അപ്പോൾ അത് നിങ്ങളെല്ലാവരും ക്ഷേത്ര കമ്മിറ്റിയെ ബന്ധപ്പെടുക. കമ്മിറ്റീൻ്റെ ഓഫീസിൻ്റെ നമ്പർ ഒന്ന് എങ്ങനെ വെച്ചാലൊന്ന് പറഞ്ഞു തരും.
ഞാൻ എൻ്റെ നമ്പർ തരാം.
ആ അത് തന്നു കൊടുത്തേക്ക്.
98 47 87 10 98.
നിങ്ങൾക്ക് ഇദ്ദേഹത്തെ വിളിച്ചാൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെട്ടാൽ മതി. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ നമ്പർ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്
കൊടുത്ത് കൊടുത്ത് നമ്പർ കൊടുത്തു.
നിങ്ങൾ നമ്പർ കൊടുക്കുക, നിങ്ങൾ നമ്പർ കൊടുക്കുക.
കേട്ടോ.
നമ്പർ 97 44 85 97 18.
ഹലോ, ഇപ്പോൾ വിളിക്കാം, ഒരു 5 മിനിറ്റ്, ഒരു ചാനലില്ല, ഇപ്പോൾ വരാം.
ആ അങ്ങനെയാണ് അല്ലേ? അപ്പം ഇതിൽ വിളിച്ചാലും മതി അല്ലേ?
മതി.
ഇനി അഥവാ നിങ്ങൾക്ക് അമ്പലത്തിൻ്റെ ഇത് മാത്രമല്ല, നിങ്ങളിനി ഇവിടെ മുത്തപ്പൻ വെള്ളാട്ടത്തെ കെട്ടിയാടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അല്ലെ ഭഗവതിയെ കെട്ടിയാടിക്കുന്നുണ്ടെങ്കിലും അതെ, നിങ്ങളിനി അന്നദാനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീടുകളിലുണ്ടെങ്കിൽ ഇവിടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ആലോചിച്ചാൽ മതി.
എന്തുണ്ടെങ്കിലും ഇവിടെ ബന്ധപ്പെടാം. പിന്നെ വീടുകളിലുണ്ടെങ്കിലും അതെ, ക്ഷേത്രത്തിൽ ബന്ധപ്പെടാം. വീട്ടിൽ നടത്തി കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
ആ അപ്പോൾ ഈ ക്ഷേത്രത്തിലെ മടയനോ പേര് പറയും?
ശങ്കരൻ.
ശങ്കരൻ അല്ലേ?
ശങ്കരമട,
അച്ഛൻ ആദ്യം ചെയ്തു, രണ്ടാമത് പിന്നെ രവി
പിന്നെ രവി
അനിയൻ.
അനിയനാണ് അല്ലേ?
മടയൻ, രണ്ട് മടയന്മാരാ.
മടയനല്ലേ? രണ്ടാളും കൂടിയിട്ട് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. ആ നിങ്ങളാ ചെയ്യുന്നതിൻ്റെ കാരണം ഇപ്പം ഞാൻ തന്നെ ഇവിടുന്ന് പുറമെ മൂന്നാലഞ്ച് ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചു.
സത്യമായിട്ട്
അപ്പം അവരൊക്കെ പറയാനുള്ളത് ഒരു മോശം പറയാനില്ല.
ഒരു മോശം.
എല്ലാവർക്കും പൂർണ്ണ തൃപ്തിയാണെന്നാണ് പറഞ്ഞത്. നല്ല പരിശ്രമവും അച്ഛൻ്റെ എനിക്ക് പെട്ടെന്ന് നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങൾ അച്ഛനെ ഓർമ്മ വന്നു പോയി.
നല്ല നല്ല മനസ്സാണ്. അതാണ്, അത് സത്യം.
ആ ഒരു മുഖമാണ്.
അച്ഛൻ്റെ മുഖമാണ്, അച്ഛൻ്റെ മുഖം പൊടിക്കില്ല.
നമ്മളിവിടെ വെക്കുമ്പം കാണുമല്ലോ, ശരീരം കൊണ്ട് അദ്ദേഹം പോയിന്നേ ഉള്ളൂ, അദ്ദേഹം ഇവിടെ തന്നെയുണ്ട് അല്ലേ?
സത്യം.
കാരണം അച്ഛനെ ദീപം കൊടുക്കാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് മോനാണ്.
അതെ,
അപ്പോൾ അച്ഛൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് അല്ലേ? അപ്പം മുത്തപ്പനുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തപ്പൻ പിന്നെ കാലഭൈരവനെയും കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ അച്ഛനെ മുത്തപ്പൻ കൊണ്ട് നടക്കുന്നത്, ചേർത്ത് പിടിച്ചിട്ടാണ് കൊണ്ട് നടക്കുന്നത് അല്ലേ?
മുത്തപ്പനുണ്ട്. സത്യമായിട്ട് അച്ഛന് മാറിപ്പോയിട്ടില്ല.
ഇപ്പം നിങ്ങൾക്ക് പറ്റിയ ആൾക്കാർ, കമ്മിറ്റിക്കാർ എല്ലാവരും നല്ല കുട്ടികളാണ്, നിങ്ങൾക്ക് പറ്റിയ ആൾക്കാരാണ്. കളയാതെ സൂക്ഷിക്കുക, അവരവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക.
അതെ, ആ വായിൽ വീണ് അതാണ് അത് അതാണ് അതാണ്.
അത് അതാണ് വായിൽ നിന്ന് വീണ വാക്കുകൾ ചിലപ്പം തിരിച്ചെടുക്കാൻ പറ്റുന്നവരില്ല.
അത് കമ്മിറ്റിക്കാർ പ്രത്യേകിച്ച് പ്രസിഡന്റ് സെക്രട്ടറി അടക്കം.
ഇപ്പം അതെ, പ്രസിഡന്റ് സെക്രട്ടറി എന്ന് വെച്ചാൽ ഇവിടെ ഇനി ഒരുപാട് സംഭവങ്ങൾ വരാനുണ്ട്. ഈ വയനാട്ടിലെ പേര് കേട്ട ഒരു ക്ഷേത്രം. ഞാൻ എവിടുന്ന് ഇത് ചോദിച്ചെന്നറിയാം നിങ്ങൾക്ക്? നമ്മളെ ഒരു എന്തോ ഒരു ശ്രീകൃഷ്ണ ടെമ്പിളല്ലേ
അപ്പുറം ഉണ്ട്.
അങ്ങ് പഴയ ആടെന്ന് വെച്ചപ്പോൾ ഈ ക്ഷേത്രം അറിയാത്തത്.
പഴയ
അത് നിങ്ങളെ വയനാട്ടിൽ അറിയാതെ കൂട്ടറില്ല.
വയനാട്ടിൽ അറിയാത്ത ആൾക്കാരില്ല, അറിയാത്ത ആൾക്കാരില്ല.
അതാണ് വയനാട്ടിലെ ആദ്യത്തെ മുത്തപ്പൻ മടപ്പുര എന്നാണ് കേട്ടത് അല്ലേ?
ആദ്യം
അതെ അല്ലേ? അപ്പം അതുകൊണ്ടാണ് ആദ്യത്തെ
75 കൊല്ലമായി.
മുത്തപ്പൻ മടപ്പുര
വയനാട്ടിലെ ആദ്യത്തെ മുത്തപ്പൻ മടപ്പുരയല്ല നമ്മളുള്ളത്. അപ്പം ബാക്കിയുള്ളതെല്ലാം പിന്നീട് അതിന് ശേഷം വന്നതാണ്. ഏകദേശം 10-70 വർഷത്തെ പഴക്കമുണ്ട്, അതിൽ മേലെ പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്.
വർഷത്തിൽ എഴുപത്തിന് മേലെ
അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങൾ എത്തിപ്പെടുക. ഇവിടെയുള്ള ഓരോ ഭക്തനും ഒരുപാട് കഥകളും ഒരുപാട് അനുഭവങ്ങളും പറയാനുണ്ട്. അത് നിങ്ങൾക്ക് വന്നാലേ മനസ്സിലാവും. അപ്പോൾ നമ്മൾ അല്ലേ താൽക്കാലികമായി വിട പറയുന്നു.
ആയിക്കോട്ടെ, സത്യം.
ബാക്കിയുള്ളത് നമുക്ക് വിശദമായി ഉത്സവം കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് സംസാരിക്കാം.
ഉത്സവം. ഓക്കെ, മതി.
നല്ല നമസ്കാരം. എന്നാ പേര്? പേര് പറ.
പേര് പറ.
എന്നാ പേര്? നിന്റെ പേര് പറഞ്ഞിട്ട്.
ദിയ.
എത്രയല്ല പഠിക്കുന്നത്?
UKG.
പഠിക്കണേ നല്ലോണം, എൻ്റെ അച്ഛനമ്മനും നോക്കണേ കേട്ടാ. എന്താ പേര്?
എൻ്റെ പേര് ശ്യാംദാസ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ വെൽഡിങ്ങിനാണ്.
വെൽഡിങ്ങിന് പണി അല്ലേ? ചേച്ചീൻ്റെ പേരെന്നോ?
നീതു.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഒന്നും ചെയ്യില്ല.
വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. എത്ര പഠിച്ചു?
+2 വരെ.
+2. ശരി, നല്ല നമസ്കാരം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തപ്പൻ മടപ്പുര, ഇവിടുത്തെ നമ്മളെ വയനാട്ടിലെ ആദ്യത്തെ മുത്തപ്പൻ മടപ്പുര നിർമ്മിച്ച ആളാണ്.
മഠാധിപതി
പേര് വലിയ പറമ്പത്ത് രാമൻ എന്നാണ്.
വലിയപറമ്പത്ത് രാമൻ.
പറമ്പ് ചെറുതാണ്, പക്ഷെ എന്നാലും വലിയ പറമ്പെന്ന് പറയുന്നത് മാത്രമാണ് അല്ലേ?
ആ അങ്ങനെ തന്നെയാണ്.
ഇത് പിന്നെ പാറു എന്നാണ് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയാണ്.
ഇത് പാറു പാറു. ആ ഇല്ല ഇല്ല, അമ്മയാണ് എല്ലാം, അച്ഛനും അമ്മയാണ് എല്ലാം ചെയ്യുക.
ഇപ്പോൾ ഉള്ളിലെല്ലാം
അടിച്ചു വാരൽ എല്ലാ പരിപാടിയും എല്ലാം ചെയ്യുന്നതാണ്.
എല്ലാം ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? ഇപ്പോൾ അതിന് പകരം മക്കളെ കൈമിൽ ഏൽപ്പിച്ചു.
മക്കൾ.
ഇത് പിന്നെ അച്ഛൻ്റെ ശരിക്കുള്ള ഒരു ഒറ്റക്കുള്ള ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഒന്ന് കാണിച്ചേ അച്ഛൻ്റെ
ആ ഇല്ല ഇല്ല,
കൈ മറങ്ങല്ലേ.
ആ ഇല്ല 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 ഇല്ല.
ഇതാണ് അദ്ദേഹം കേട്ടോ. എന്ന് വെച്ചാൽ ഒരു മിനിമം എന്താ പറയുക പറശ്ശിനിക്കടവ് തന്നെയാണ് ഇത്. അപ്പം ഒരുപാട് ജീവകാരുണ്യ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ആരെയും കണ്ണീരോട് മടക്കിയേക്കാത്ത ഒരാളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇടയ്ക്ക് ദേഷ്യം പിടിക്കും.
ആ ആ
അദ്ദേഹം കാര്യം പറഞ്ഞല്ലോ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. അതിലിപ്പുറമൊന്നുമില്ല അല്ലേ? ഒരു തീരുമാനം എടുത്താൽ തീരുമാനത്തിൽ ഉറച്ചിരിക്കും.
ആ അതന്നെ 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 അതെ അതന്നെ.
അങ്ങനെയാണ് സ്വഭാവം. അപ്പോൾ അങ്ങനത്തെ ഒരു ആളാണിത്. പേര് വലിയ വളപ്പിൽ രാമൻ.
വലിയ പറമ്പത്ത് രാമൻ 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 രാമൻ.
വലിയ പറമ്പത്ത് രാമൻ.
നമ്മളെ വേണോ?
അതാ അദ്ദേഹത്തിൻ്റെ മകനാന്നേ, ഇളയ മകനാണ്. നമ്മൾ നേരത്തെ കണ്ടു. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് അദ്ദേഹത്തിൻ്റെ മടയൻ തന്നെയാണ്. ഏട്ടനും ആ മോനും കൂടിയാണ് ചെയ്യുന്നത്. ഇതാരും ഇവിടെ ഏട്ടൻ്റെ ഏടിയാ?
ഇതെൻ്റെ വീട്, തറവാട് തറവാട് ഏട്ടൻ്റെ അപ്പുറത്താണ്, അവിടെയാണ്. ഇത് തറവാടാ.
അപ്പുറത്തെ വരിക അല്ലേ? ആ, രണ്ട് കുട്ടികളെ നിങ്ങൾക്ക്?
ഇത് ആ എനിക്ക് രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ.
ആ ശരി, രണ്ട് പെൺകുട്ടികളല്ലേ അല്ലേ?
ഇത് തറവാടാണ്, ഇത് തറവാട്, അത് ഏട്ടൻ്റെ വീട്.
തറവാടെന്ന്. ആ, എന്തായാലും മതിലൊന്ന് വേഗം കെട്ടിക്കണം.
ആ
എങ്ങനെയെങ്കിലും സ്പീഡിൽ നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യുമല്ലോ.
ആ
ഇത് ഉത്സവം കഴിഞ്ഞാൽ അവിടെ കെട്ടുമല്ലോ അല്ലേ?
ആ ആ ഇത് തുടങ്ങും തുടങ്ങും.
അല്ലേ, ഉറപ്പല്ലേ?
ആ എല്ലാവരും ഒന്ന് സഹായിച്ചാൽ.
ആ അതെ, ബേ ആവും അല്ലേ?
TTCക്ക് പഠിക്കുക.
ഏത് TC നല്ലോണം പഠിക്കണം, ടീച്ചറായിട്ട് വരണം.
TTC. ഓ ആയിക്കോട്ടെ.
പിന്നെ എവിടെ വീട്?
ഇവിടെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെ, മുത്തപ്പനടുത്ത് വരുത്തന്നെ അപ്പം.
ഓ, നമ്മുടെ സ്ഥിരം അമ്പലം.
ആ ശരി, നല്ല നമസ്കാരം.
ആഘോഷ കമ്മിറ്റിയുടെ വേദിയിലിടം കൊണ്ട് സാംസ്കാരിക സമ്മേളനം നടക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളെയും കലാസ്നേഹികളെയും ആഘോഷ കമ്മിറ്റിയുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.